അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലിത്താഗീന മആബ, അതിക്രമികൾക്കുള്ള സങ്കേതമായി. ലാബിസീന ഫീഹ അഹ്ഖാബ, അതിലവർ യുഗങ്ങളോളം താമസിക്കുന്നവരാണ്. ലിത്താഗീന അതിക്രമികൾക്ക്, അക്രമികൾക്ക്, മആബ സങ്കേതമായി. ലാബിസീന അവർ താമസിക്കുന്നവരാണ്, ഫീഹ അതിൽ, ആ നരകത്തിൽ, അഹ്ഖാബ യുഗങ്ങളോളം. നരകം പതിസ്ഥലമാണ് എന്നാണ് മുൻ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞത്. അതാർക്കാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ലിത്താഗീന മആബ, അക്രമികൾക്കുള്ള സങ്കേതമാണത്. അള്ളാഹുവിനെ തൻ്റെ സ്രഷ്ടാവായും വിധികർത്താവായും ജീവിതത്തിൻ്റെ നിയമനിർമ്മാതാവായും എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ വഴിയിൽ, തൗഹീദിൻ്റെ വഴിയിൽ ജീവിക്കുക. അതിന് മനസ്സില്ലാതെ തൗഹീദേതര വഴികളിലേക്ക് സഞ്ചരിച്ച, തുഗ്യാൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക്, ധിക്കാരത്തിൽ അതിര് കവിഞ്ഞ ആളുകൾക്ക്, തന്നെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവായ റബ്ബിനെ മനസ്സിലാക്കാതെ, സ്രഷ്ടാവിന് ജീവിതം സമർപ്പിക്കാതെ ധിക്കാരത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോയ ആളുകളുണ്ടല്ലോ, അവരാണ് താഗീൻ. മആബ് സങ്കേതം എന്ന പദം ഒമ്പത് തവണ Quran ഉപയോഗിച്ചതിൽ രണ്ട് തവണ താഗീൻ അതിക്രമികൾക്ക്, അക്രമികൾക്ക് എന്നതിലേക്ക് ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കുള്ള സങ്കേതമാണ് നരകം. നല്ല മടക്കം ലഭിക്കുന്നവരെ കുറിച്ചും നല്ല സങ്കേതം ലഭിക്കുന്നവരെ കുറിച്ചും Quran മആബ് എന്ന് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ത്വാഗീനെ, അതിക്രമികളെ കുറിച്ചാണ് മആബ് എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. അവർ ആ പതിസ്ഥലമായ നരകത്തിൽ ലാബിസീന താമസിക്കുന്നവരാണ്. ഫീഹ അതിൽ, അഹ്ഖാബ എന്നെന്നും, കാലാകാലം യുഗങ്ങളോളം. എൺപതോ അതിലേറെയോ വർഷങ്ങളെ കുറിച്ച് പറയാനുപയോഗിക്കുന്ന പദമാണ് ഹുക്ബ് എന്നത്. നരകത്തിലെ വാസത്തെക്കുറിച്ച് അഹ്ഖാബ എന്ന പദം ഇവിടെ ഉപയോഗിച്ചതിനാൽ അതൊരു നിശ്ചിത കാലത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നും ഒരു നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ നരകത്തിൽ നിന്നും മോചിതരാകും എന്നും ചില ആളുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണം ഖുർആനികമായി അംഗീകരിക്കാൻ പറ്റിയ വിശദീകരണമല്ല. കാരണം ഖാലിദീന ഫീഹ, നരകത്തിൽ എന്നെന്നും വസിക്കുമെന്ന് Quran വിവിധ ഇടങ്ങളിൽ ആവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിയേഴാമത്തെ സൂക്തത്തിൽ നരകവാസികളെക്കുറിച്ച് അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്: യുരീദൂന അൻ യഖ്റുജു മിനന്നാർ, നരകത്തിൽ നിന്നും പുറത്തു കടക്കാൻ അവർ ഉദ്ദേശിക്കും, കൊതിക്കും. വമാഹും ബിഖാരിജീന മിൻഹ, പക്ഷേ അതിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാനാവില്ല. വലഹും അദാബും മുഖീം, അവർക്ക് സ്ഥിരമായ നിലനിൽക്കുന്ന ശിക്ഷയാണ് ഉണ്ടാവുക എന്ന്.
അപ്പോൾ ഹുക്കുബ് ഒരു നിശ്ചിത കാലഘട്ടത്തെക്കുറിച്ചാണ് എന്ന് അംഗീകരിച്ചാൽ തന്നെയും ആ കാലം കഴിയുമ്പോൾ അതുപോലെ നിശ്ചിത കാലം വീണ്ടും വരുന്നു. അങ്ങനെ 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 തുടർന്ന് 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 നരകത്തിൽ എന്നെന്നും വസിക്കണം എന്നതാണ് ഈ ധിക്കാരികൾക്കുള്ള ശിക്ഷ എന്നാണ് Quran പറയുന്നത്. അഹ്കാബ് എന്ന പ്രയോഗം തന്നെ ബഹുവചനമാണ്. ഒരു കാലയളവിന് പിറകെ മറ്റൊരു കാലയളവ്, അങ്ങനെ തുടർച്ചയായി അവർ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനാവാത്ത വിധം അതിനകത്ത് കഴിയേണ്ടി വരും എന്ന് തന്നെയാണ് Quran മൊത്തത്തിൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമാവുക. നിശ്ചിത കാലയളവല്ല നരകശിക്ഷ, എന്നെന്നും നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നർത്ഥം. എല്ലാവർക്കും ഒന്നും ആ ശിക്ഷയില്ലല്ലോ. അത് അനുഭവിക്കാൻ വിധിക്കപ്പെടുന്ന ആളുകൾ ജീവിതത്തെ തനിക്ക് നൽകിയ റബ്ബിന് തിരിച്ചു കൊടുക്കാത്തവരാണ്. ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും തനിക്ക് തന്ന റബ്ബിനോട് തിരിച്ച് നന്ദി കാണിക്കാത്തവരാണ്. റബ്ബിനോടുള്ള നന്ദികേടിൻ്റെ കൃതജ്ഞതയുടെ വഴിയിലൂടെ സഞ്ചരിച്ചവരാണ്. കൃതജ്ഞതയുടെ വഴി അവരുടെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് അത്. തനിക്ക് ലഭിച്ച ജീവിതം പൂർണ്ണമായും അള്ളാഹുവല്ലാത്ത പലതും സമർപ്പിച്ച അവർ നിഷേധികൾ, ധിക്കാരികൾ, പൂർണ്ണമായും നരകത്തിൽ കഴിയേണ്ടി വരിക എന്നത് അവർ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കേണ്ട അഞ്ചക്ഷരങ്ങളുണ്ട്. മലയാളത്തിലില്ലാത്ത അക്ഷരങ്ങളെയാണ് പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കണമെന്ന് ഇവിടെ പറയുന്നത്.
فاء فاء حاء حاء طاء طاء غين غين قاف قاف.
ഫീഹ അഹ്കാബ. ഫീഹ എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫ് വന്നു. അഹ്കാബ എന്ന തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നു. ഇങ്ങനെ രണ്ട് വാക്കിൽ ഇങ്ങനെ വന്നാൽ വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാവുന്നതാണ്, നിർബന്ധമില്ല. മദ് ജായിസ് മുൻഫസിൽ.
إن جهنم كانت مرصادا. للطاغين مآبا. لابثين فيها أحقابا.
അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെന്നും സ്വർഗത്തിൽ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.